ഹലോ, ഞായറാഴ്ച ആയത് കാരണം അന്ന് ലേറ്റ് എണീറ്റ ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾ നോക്കുമ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ടല്ലേ. അപ്പോഴാണ് ഞാൻ ദേ ഗേറ്റ് തുറക്കാൻ വരുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ എണീറ്റത്. അന്ന് ഗേറ്റ് തുറക്കാൻ വരുമ്പോൾ അവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൽ സെക്കൻഡ് ട്രിപ്പ് ഒരു പൂ വന്ന് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു നാലഞ്ച് കാ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പൂവ് നല്ല വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒരു നാലഞ്ച് മൊട്ടുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൂ ഫസ്റ്റ് ഡേ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് പോകും. ഈ പൂവൊന്ന് അടഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇനി അതിൽ ആ ഒരു ഫ്രൂട്ട് വന്നു തുടങ്ങുന്നത്. അപ്പോൾ വന്ന വഴിക്ക് നാലഞ്ച് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ മെഴുക്ക് പുരട്ടിക്ക് അതായല്ലോ എന്ന് കരുതി അതും കൊണ്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച മുന്നേ ഞാനൊരു ചക്ക, നല്ല വരിക്കച്ചക്കയാണ് കേട്ടോ, ഞങ്ങളുടെ പഴയ വീട്ടിൻ്റെ അവിടെ ഉള്ളതാണ്, അത് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അത് ആ കിടന്ന പാടെ കിടക്കുന്നു, പഴുക്കുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉമ്മച്ചി വിളിച്ചാൽ പറഞ്ഞു, നീ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് വെച്ച് നോക്ക്, അപ്പോൾ പഴുത്ത് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ മുറിക്കുമ്പോൾ ചെറിയൊരു കളർ വന്നിട്ടുണ്ട്, മണം ചെറുതായിട്ടൊരു മണമൊക്കെ ഉണ്ട്. അങ്ങനെ മുറിച്ച് ഞാനൊന്ന് കവർ ചെയ്തൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കഴിക്കാനുള്ളൊരു പാകത്തിനായി കിട്ടും. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഒന്ന് അരി ഒന്ന് റൈസ് കുക്കറിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് വെന്ത് റെഡി ആയിക്കോളും. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലോട്ട് റൈസ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചൊന്ന് ക്ലൈമറ്റൊക്കെ ചേഞ്ചായി വരുന്നുണ്ടല്ലോ, മഴയൊക്കെ മാറി. അപ്പോൾ ആ ചെടിയുടെ ആ ചെടിച്ചട്ടിയുടെ ഉള്ളിലോട്ടൊക്കെ ഉള്ള ഇലകളൊക്കെ ഒന്ന് പറക്കി മാറ്റി ഒന്ന് വലയൊക്കെ അടിച്ച് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. പക്ഷേ മിക്കപ്പോഴും മഴയായിരിക്കും. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല ക്ലൈമറ്റ് ആയത് കാരണം ഈ പരിപാടിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ആ ഒരു ഏരിയ എപ്പോഴും നമ്മൾ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ വല്ല പാമ്പോ ചേരയോ അതൊക്കെ ഈ ഒരു മഴ സമയത്ത് ഈ ചെടിച്ചട്ടിയുടെ ഈ പുറകുവശത്തൊക്കെ കയറി കിടക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അത് ഈർപ്പം അടിച്ച് എവിടെ വേണോ കയറി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ആകെ പണിയാവും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ചെടിയിലുള്ള ഉണക്കൽ ഇലകളൊക്കെ എടുത്ത് കളയുമ്പോൾ തന്നെ ഒരുപാട് സൂക്ഷിച്ചാണ് ചെയ്യുന്നത്. വല്ലതോ എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കടിക്കില്ലേ, അതുകൊണ്ട് അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ വെറുതെ ഒരു ചെറിയ ചെറിയ പണികൾ ചെയ്യാനായിട്ട് വലിയ പണി കിട്ടിയാലോ എന്ന് പേടിച്ച് പേടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ചെടിയൊക്കെ തീരെ ചെറുതല്ല, ഒരുപാടങ്ങ് വളർന്നു വന്നിട്ടുണ്ട്. കുറച്ച് കട്ട് ചെയ്ത് കളയാനൊക്കെ ഉള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഇപ്പം മെനക്കെടുന്നില്ല. ഈ ഒരു ഉണക്കൽ ഇലകളൊക്കെ പറക്കി ഒന്ന് വൃത്തിയാക്കി ചെടിച്ചട്ടിയൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് കരുതി. കാരണം ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടല്ലേ കാണാൻ ഒരു ലുക്കും ഉണ്ടാവില്ല. ഫ്രണ്ട് സൈഡിൽ കൊണ്ട് ഇതുപോലെ ചെടിച്ചട്ടികൾ അങ്ങ് നിരത്തി വെച്ചിട്ടേ അത് കൂടെ കൂടെ ഒന്ന് വൃത്തിയാക്കിയില്ലേ കയറി വരുന്നവർ തന്നെ വിചാരിക്കില്ലേ ഇതെന്താ കാടാണോ അതോ വീടാണോ എന്നുള്ളൊരു ലുക്കായി മാറും. ഞാനിങ്ങനെ ഡെയിലി ഒന്നും ചെയ്യുന്ന പണിയൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ ഒരു ഏരിയ ആകുമ്പോൾ എല്ലാവരും ചെയ്യുന്ന പണികൾ തന്നെയാണ്. നമ്മുടെ വീട്ടിലിങ്ങനെ ആ ഒരു ഫ്രണ്ട് ഏരിയയിലൊക്കെ ഒരുപാട് ചവറും കാര്യങ്ങളൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്തു പോകും. ഇപ്പോൾ ഞാൻ മാത്രമല്ല, ആരായാലും നമ്മൾ ഇല്ലാത്ത സമയം കണ്ടെത്തി തന്നെ ചെയ്യുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇങ്ങനെ ചെയ്യാറുള്ളൂ. കാരണം ഒരുപാട് അങ്ങനെ വേസ്റ്റ് ഇലകളൊന്നും ഇവിടെ വരാറില്ല. ഭയങ്കര കാറ്റുള്ള സമയത്തോ അതുപോലെ ഈ ചെടിയിൽ നിന്നുള്ള ഈ ഒരു വേസ്റ്റൊക്കെ വീഴുന്ന സമയത്ത് മാത്രമേ ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുള്ളൂ. പിന്നെ കുറേ ഹാങ് ചെടികളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് ഈ ഉണക്കൽ ഇലകളൊക്കെ പറിച്ച് കളയാണ് എൻ്റെ മെയിൻ ജോലി കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തുകൂടെ എടുക്കുകയാണ്. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് അവിടെയുള്ള വേസ്റ്റ് ഇല്ല, ഈ ചെടികളിൽ നിന്നുള്ള വേസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഹാങ്ങിങ് ചെടികളെ കണ്ടില്ലേ, കുറേ മാത്രം വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. കുറേ അങ്ങ് പോയി കേട്ടോ. ഹാങ്ങിങ് ചെടികളൊക്കെ ഒരുപാട് ഞങ്ങൾ ആ ഒരു വീട് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ആ ഒരു വർഷത്തിലെങ്കിലും ഒന്ന് പോട്ട് മാറ്റി മേലെ മണ്ണും ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇതെല്ലാം അങ്ങ് പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഏരിയയൊക്കെ എന്തായാലും ഞാൻ അടിച്ചു വരികയാണ്. കിട്ടുന്ന സമയങ്ങളിൽ പറ്റുന്ന പോലെ പണികളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഞങ്ങളെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള മരച്ചീനി ഞങ്ങളുടെ ഈ ഒരു വീടിൻ്റെ ഒരു ബാക്ക് സൈഡിലോട്ട് കുറച്ച് സ്ഥലം മാറിയിട്ട് അവിടെ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ മോനെയും കൂട്ടി പോയി. ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് കമ്പ് നിൽക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം വെട്ടിയെടുത്തു. അപ്പോൾ അവനും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് പോയതാണ് കേട്ടോ. കാരണം ഫുള്ള് കാട് കയറി കിടക്കുകയാണ്. ഒറ്റയ്ക്ക് പോകാനുള്ളൊരു പേടി കാരണം ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ മോനെയും കൂട്ടി പോയി അതെല്ലാം ഒന്ന് വെട്ടിയെടുക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് കമ്പ് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എടുത്ത് ഒരുമിച്ച് എടുത്തുകൊണ്ട് പോയിട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് എത്ര ദിവസം വേണോ ഇരിക്കും കേട്ടോ. ആവശ്യത്തിന് ആവശ്യമുള്ള സമയത്ത് മാത്രം ഇതെടുത്ത് ഉപയോഗിച്ചാൽ മതി. കുറച്ചധികം ദിവസം ഇരുന്നോളും. അങ്ങനെ ഞാൻ എനിക്കൊരു ബക്കറ്റ് നിറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് ഇന്നിപ്പോൾ അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഫ്രീസറിലോട്ടാക്കുക. അതാണ് ഇപ്പോൾ എനിക്ക് അടുത്ത പണി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും ഫുഡ് ഫുഡ് കഴിക്കാനുള്ള ഒരു ടൈമാവും. അങ്ങനെ ഈ കുറച്ച് ഇതിൻ്റെ ഒരു പരിപാടിയൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇന്നത്തെ ജോലികളൊക്കെ ഉച്ച വരെയുള്ള ജോലികളൊക്കെ ഏകദേശം ഒതുങ്ങും. അപ്പോൾ ഇതിനെയും കൂടെ ഒന്ന് അരിഞ്ഞങ്ങോട്ട് ഫ്രീസറിൽ വെക്കുക. പിന്നെ കുളിക്കുക, നമസ്കരിക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായോ?